ഹലോ ചങ്കളെ, പുതിയൊരു ജോബ് വേക്കൻസിന്റെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ജോബ് വേക്കൻസി ചെയ്യുന്നത് ദുബൈയിലുള്ള വൺ ഓഫ് the best കമ്പനിയുടെയാണ്, കിറ്റോപ്പി എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. ഫുഡ് ആൻഡ് ബീവറേജ് സെക്ഷനാണ് ഈ കമ്പനിയുടെ പ്രധാന പ്രോഡക്ട്സ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് പേഴ്സണെയാണ് ഇവർക്ക് ആവശ്യമുള്ളത്. ഈ കമ്പനിയിൽ ഏകദേശം 10,000-ത്തോളം പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അത്രയും ബെസ്റ്റ് കമ്പനിയാണ്, ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ്. ഒരുപാട് സെക്ഷൻസ് ഉണ്ട്, ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട് UAE-യിൽ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോബ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് സെറ്റിലാണ്. സാലറിയും കാര്യങ്ങളൊക്കെ exact correct as per UAE law നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്ലൈ ചെയ്യേണ്ട രീതി ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അതായത് ലിങ്ക്ഡിനിലാണ് ഈ ജോബ് വേക്കൻസി അവർ കൊടുത്തേക്കുന്നത്. അപ്പോൾ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. കിറ്റോപ്പി എന്ന കമ്പനി നിങ്ങൾക്ക് സൈഡിൽ കാണാവുന്നതാണ്. ലിങ്ക്ഡിനിൽ പോയി കിറ്റോപ്പി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ജോബിൽ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിന്റെ റിക്വയർമെന്റ്സ് ഞാൻ ഏകദേശം പറയാം. മിനിമം 3 ഇയർ എക്സ്പീരിയൻസ് ആണ് അവർ ചോദിക്കുന്നത്. പക്ഷേ 2 ഇയർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ honest, trustworthy, productive, proactive and creative എന്നൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആവശ്യമാണ്. അത് തീർച്ചയായിട്ടും ആസ് എ മാർക്കറ്റിംഗ് പേഴ്സൺ അത് അത്യാവശ്യമാണ്. അതായത് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെങ്കിലേ നിങ്ങൾക്ക് കസ്റ്റമറുമായി ഡീൽ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. സെയിൽസ് ഇവിടെ ഒരുപാട് കോമ്പറ്റേറ്റീവ് ഫീൽഡാണ്. അപ്പൊ അതിലൊക്കെ പിടിച്ചു നിൽക്കണമെങ്കിൽ അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ആവശ്യമാണ്. ടീം മാനേജ്മെന്റ് സ്കില്ല് ആവശ്യമുണ്ട്. ടീമിലൊക്കെ അത്യാവശ്യം പെർഫോമൻസിൽ അവരൊക്കെ മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സ്കില്ല് അവർ റിക്വയർമെന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ food and beverage background and passion is a plus ആണ്. അതായത് നിങ്ങൾക്ക് സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പ്ലസ് പോയിന്റ് ആയിട്ട് അവർ പരിഗണിക്കുന്നുണ്ട്. പിന്നെ അതിലൊരു പാഷനേറ്റ് ആണെങ്കിലും അതും ഒരു പ്ലസ് ആയിട്ട് ഇവർ പരിഗണിക്കുന്നുണ്ട്. പിന്നെ ബ്രാൻഡ്സ് ആൻഡ് ടെക്നോളജി ഇവർ ഒരു പാഷനേറ്റ് ആണെങ്കിൽ അതും ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഇവർ കാണുന്നുണ്ട്. പിന്നെ ഡിഗ്രിയാണ് ഇതിൽ റിക്വയർമെന്റ്, മിനിമം ക്വാളിഫിക്കേഷൻ അവർ പറയുന്നത്. ഓർ എനി ഈക്വലന്റ് ഓൾട്ടർനേറ്റീവ്, അതിൽ അല്ലെങ്കിൽ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. മാത്രമല്ല ആസ് എ എക്സ്പീരിയൻസ്ഡ് പേഴ്സൺ ഞാൻ പറയുന്നത് ഇതൊന്നല്ല ഇമ്പോർട്ടന്റ്. നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടോ, നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഏത് വിധേനയും സെൽ ചെയ്യാനുള്ള കഴിവുണ്ടോ, then definitely this job is for you. From my experience I'm saying. Interview ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നല്ല കോൺഫിഡൻസ് ആയിരിക്കുക. കാരണം ഈ പ്രൊഫഷനൊക്കെ നല്ല കോൺഫിഡൻസ് ലെവല് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മാർക്കറ്റിംഗ് ഫീൽഡൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത്രയും കോൺഫിഡൻസും പേഷ്യൻസും ഒക്കെ ഉണ്ടെങ്കിലാണ് ഈ ഫീൽഡിൽ പിടിച്ചിരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ എക്സ്പീരിയൻസ് is nothing. കാരണം നിങ്ങൾക്ക് എത്ര എക്സ്പീരിയൻസ് ഉണ്ട് എന്നതിലല്ല, ആ എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങൾ ഏത് ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണെങ്കിൽ കൂടി അങ്ങേർക്ക് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഒരു പ്രോഡക്റ്റ് സംസാരിച്ച് കസ്റ്റമറെ
കൊണ്ട് വേടിപ്പിക്കാനുള്ള കഴിവുണ്ട്.
കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെയാണ് അവർ പ്രയോറിറ്റി കൊടുക്കുക. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. റെസ്യൂം അയക്കേണ്ട ടൈമും കാര്യങ്ങളൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മുന്നത്തെ വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. നിങ്ങൾക്ക് അതിനെ കുറിച്ച് അറിയണമെങ്കിൽ, റെസ്യൂം എങ്ങനെ മേക്ക് ചെയ്യുക എന്നതിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അത് പോയി കാണുക. എല്ലാം ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ടൈമിംഗ് വരുന്നത് 8 to 9:30, അതിനുള്ളിലാണ് റെസ്യൂം സെൻഡ് ചെയ്യേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലിങ്ക്ഡിനിൽ ഇവരുടെ ഐഡിയിൽ പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. പിന്നെ സാലറി ഇവർ ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. അത് നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ സ്കില്ലും ബേസ് ചെയ്തിരിക്കും. നിങ്ങൾക്ക് അവിടെ ഡയറക്റ്റ് സംസാരിച്ച് സാലറി ഫിക്സ് ചെയ്യേണ്ടതാണ് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവർക്കൊരു മിനിമം റിക്വയർമെന്റ് ഒക്കെ ഉണ്ടായിരിക്കും, അവരൊരു സാലറി ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കും. ഈവൻ അത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു കോൺവെർസേഷനിലാണ് അവർ ഫിക്സ് ആക്കുക. അപ്പൊ അതൊക്കെ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലും കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അടുത്ത ജോബ് വേക്കൻസി എന്ന് പറയുന്നത് ഡുബിസെല്ലാണ്. ഡുബിസെൽ എന്ന ആപ്പിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വൻ ഫേമസ് ആണ്. ഇതിലൊക്കെ ഒരു ജോബ് കിട്ടിക്കഴിഞ്ഞാൽ ലൈഫ് സെറ്റിലാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം അത്യാവശ്യം പേര് ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈവൻ കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആയിരിക്കും, സെയിം മുന്നത്തെ കമ്പനി പോലെ തന്നെ. അതിനേക്കാളും ഒന്നുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഡുബിസെൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സെയിൽസ് എക്സിക്യൂട്ടീവിനാണ് ഇതിൽ ആവശ്യമുള്ളത്. ഇതിൽ ഹൈസ്കൂൾ അല്ലെങ്കിൽ സെക്കൻഡറി സ്കൂളായാലും മതി. കാരണം അവർ എഡ്യൂക്കേഷനിലല്ല ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. 2 to 3 year experience in a similar റോളാണ് അവർ പറയുന്നത്. ഇത് ഞാൻ മുന്നത്തെ കമ്പനിയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ കോൺഫിഡൻസും നിങ്ങളുടെ സ്കില്ലൊക്കെ ബേസ് ചെയ്തിരിക്കും. ഈവൻ 2 ഇയർ ആയാൽ പോലും, ഈവൻ 1 ഇയർ ആയാൽ പോലും റെസ്യൂം സെൻഡ് ചെയ്യാവുന്നതാണ്. 4-5 പോയിന്റ്സ് നിങ്ങൾ മീറ്റപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾക്ക് റെസ്യൂം സെൻഡ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ട് വേണം റെസ്യൂമിൽ ഇതനുസരിച്ച് വരുത്തേണ്ടതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി വേണം നിങ്ങൾ സെൻഡ് ചെയ്യാൻ. ഇത് അത്യാവശ്യം കോളുകൾ, അതേപോലെ തന്നെ സെയിൽസ് ക്ലോസ് ചെയ്യാനുള്ള കോളുകളൊക്കെ വരും. അതൊക്കെ നിങ്ങൾ വളരെ പേഷ്യന്റോട് കൂടി ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു എബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, പ്രഷർ ഉണ്ടായിരിക്കും. നിങ്ങൾ ഡെഡ് ലൈനൊക്കെ സ്ട്രിക്റ്റ് ആയിട്ട് മീറ്റ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി കൂടി നിങ്ങൾക്ക് അവർ പറയുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കോൺഫിഡൻസ് ലെവൽ റേസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എപ്പോഴും നല്ല ചീറപ്പായിട്ടിരിക്കുക, വർക്ക് ചെയ്യുക. It's a part of our life എന്ന രീതിയിൽ വേണം നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആയിരിക്കും. നല്ല നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്കില്ലുണ്ടായിരിക്കണം എന്നാണ്. To achieve the best possible outcome out of all sales interactions. അതായത് മാക്സിമം ബെനിഫിറ്റിൽ നെഗോഷിയേറ്റ് ചെയ്തിട്ട് പ്രോഡക്റ്റ്സ് സെൽ ചെയ്യാൻ അതേപോലെ തന്നെ ബൈ ചെയ്യാനുള്ള സ്കില്ല് ഉണ്ടായിരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇതൊക്കെ മിനിമം ഒരു സെയിൽ പേഴ്സണ് ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള റിക്വയർമെന്റ്സ് തന്നെയാണ് ഇതിൽ അവർ കൊടുത്തിട്ടുള്ളൂ. ഇതിൽ ഒന്നോ രണ്ടോ പോയിന്റ്സ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടി നിങ്ങൾക്കത് ഗൂഗിൾ വഴിയോ യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പഠിച്ചെടുത്ത് ഒന്ന് പ്രിപ്പയർ ആയിട്ട് വേണം ഇന്റർവ്യൂ ലെറ്റർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം എല്ലാം അറിഞ്ഞിട്ട് ആരുമില്ല, ഇല്ലേ? കാരണം എല്ലാം 100% നമുക്ക് അറിയണമെന്നില്ല. കാരണം നമ്മൾ ഓഫ് കോഴ്സ് ഹ്യൂമൻ ബീയിങ്സ് ആണ്. അറിയാത്ത കാര്യങ്ങൾ അതറിയില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കാതെ അത് അറിയാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. ഇന്നത്തെ സിറ്റുവേഷനിൽ ഒരുപാട് വഴികൾ നമ്മളെ മുന്നിലുണ്ട്. ഓൺലൈനായിട്ട് ഒരാളുടെ അടുത്ത് ചോദിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അപ്പൊ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ട് നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള പ്ലാറ്റ്ഫോംസ് ഒരുപാട് ഇന്ന് അവൈലബിൾ ആണ്. യൂട്യൂബിലായാൽ പോലും ഗൂഗിളിലായാൽ പോലും നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഇന്നത്തെ സിറ്റുവേഷനിൽ കിട്ടാത്തതായിട്ടുള്ള ഒന്നും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. എഡ്യൂക്കേഷൻ ആയാൽ പോലും ഒരു പ്രോഡക്റ്റിനായാൽ പോലും എന്ത് രീതിയിലും നിങ്ങൾക്ക് ആ ഒരു സെർച്ച് ചെയ്യാനുള്ള സ്കില്ലുണ്ടെങ്കിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് അത് ലേൺ ചെയ്യാൻ പറ്റും. അതൊക്കെ അങ്ങനെയൊക്കെ ഒരു പ്രിപ്പറേഷൻ നടത്തി പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരെക്കാളും ജോബ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലായിരിക്കും. ആ ജോബ് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ മാത്രമല്ല, ഇത് ഇൻഡോർ സെയിൽസ് ആണ്. ഇത് ഇൻഡോറിൽ ഡീൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് ഒരു സ്ട്രെസ് കുറവായിരിക്കും ഔട്ട്ഡോർ സെയിൽസിനെ അപേക്ഷിച്ച്. കസ്റ്റമർ ഡീലിംഗ് ആണ് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ഔട്ട്ഡോർ സെയിൽസ് ആണെങ്കിൽ ഒരുപാട് റിസ്ക് ഉണ്ട്, പക്ഷെ അതിനനുസരിച്ചിട്ട് ബെനിഫിറ്റും ഉണ്ട്. അത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ നോ പെയിൻ നോ ഗെയിൻ എന്നാണല്ലോ. നമ്മൾ ഒരുപാട് റിസ്ക് എടുക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ബെനിഫിറ്റും പിന്നീട് വരും. ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും, പക്ഷെ അതിനുള്ള ബെനിഫിറ്റ് തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് ഉണ്ടാവും. അത് ഉറപ്പാണ് 100%. പ്രത്യേകിച്ച് UAE വരുന്ന എല്ലാ ജോബ് സീക്കേഴ്സിനും ഉണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് പേഷ്യൻസ്, അതുപോലെ തന്നെ കോൺഫിഡൻസ്. ഈ രണ്ടും ഇല്ലാത്ത വ്യക്തികൾക്ക് ഒരിക്കലും UAE പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. കാരണം ഒരുപാട് സ്ട്രഗിൾ ആസ് എ ഫ്രഷർ എന്ന രീതിയിൽ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം ഇങ്ങോട്ട് ചാടിക്കയറി പുറപ്പെടാൻ. എല്ലാവരും ഇവിടെ വന്നിട്ട് എന്താ പറയുക, കാശിങ്ങനെ കുഴിച്ചെടുക്കുക എന്നൊരു ധാരണ വെച്ചിട്ട് വന്നിട്ട് നിരാശപ്പെട്ട് മടങ്ങിപ്പോവുക എന്നല്ലാതെ വേറെ പ്രയോജനവും അതിലുണ്ടാവത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടേക്ക് വരുന്ന ഓരോ വ്യക്തികൾ ആസ് എ സ്റ്റാർട്ടർ എന്ന രീതിയിൽ ഒരുപാട് സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും എന്ന ചിന്തയോടുകൂടി വേണം ഇങ്ങോട്ട് ടിക്കറ്റ് എടുക്കാൻ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നാട് തന്നെയാണ് ബെറ്റർ. പക്ഷെ നാട്ടിൽ നിന്നിട്ട് ഇന്നത്തെ സിറ്റുവേഷനിൽ പഠിച്ച ആൾക്കാർക്ക് മാക്സിമം കൂടിപ്പോയാൽ എത്ര പേർക്ക് അതിൽ ജോബ് കിട്ടും, ഇനി കിട്ടിയാൽ തന്നെ മാക്സിമം എത്ര സാലറി കിട്ടും എന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. നമ്മളെ കാര്യങ്ങളൊക്കെ അത് വെച്ച് മുന്നോട്ട് പോകാൻ ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. നാട്ടിൽ നിന്ന് ഒരുപാട് ചെറുപ്പക്കാർ വെസ്റ്റേൺ കൺട്രീസിലോട്ടും അതുപോലെ തന്നെ UAE-ലോട്ടൊക്കെ വരാനുള്ള പ്രധാന കാരണം ഈ ഒരു തൊഴിലില്ലായ്മ തന്നെയാണ് അല്ലേ? ഈ ഒരു സിറ്റുവേഷൻ തന്നെയല്ലേ? കാരണം നമുക്ക് നമ്മുടെ നാട് തന്നെയല്ലേ പ്രിയപ്പെട്ടത്. അവിടെ നിന്നുകൊണ്ട് നമ്മളുടെ ക്വാളിഫിക്കേഷൻ, നമ്മളുള്ള എഡ്യൂക്കേഷൻ അനുസരിച്ചിട്ട് അതിന് മീറ്റപ്പ് ചെയ്യുന്ന ഒരു ജോലി കിട്ടാത്ത സിറ്റുവേഷനിലല്ല ഭൂരിഭാഗം പേരും ഇങ്ങോട്ട് വരുന്നതും ഇവിടെ ജോലി നോക്കുന്നതും. കാരണം ഇപ്പോൾ UAE ആയാലും വെസ്റ്റേൺ കൺട്രീസ് ആയാലും അവർ തരുന്ന ആ ഒരു സാലറി പാക്കേജും അവർ തരുന്ന നമുക്ക് ഒരു തരുന്നൊരു പ്രയോറിറ്റി ഒക്കെ ഏകദേശം ഒരു അംശം എങ്കിലും നാട്ടിൽ തന്നിരുന്നെങ്കിൽ ഇങ്ങോട്ട് ആരും വരില്ലായിരുന്നു. ഇങ്ങനെയുള്ള നേഷൻസ് കൺസിഡർ ചെയ്യുന്ന ഒരു രീതി പോലും നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു സിറ്റുവേഷൻ കൊണ്ടാണ് ഒരുപാട് പേര് പുറത്തോട്ട് വരേണ്ടതായിട്ട് വരുന്നത് എന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാട്ടിൽ നിൽക്കാം, നിങ്ങൾ വലിയ കൂലിപ്പണി, അതേപോലെ വയറിങ്, ഇലക്ട്രീഷ്യൻ, അങ്ങനെയുള്ള നാടൻ പണികൾ, അതും തീർച്ചയായിട്ടും റെസ്പെക്ട് ചെയ്യേണ്ട പണികൾ തന്നെയാണ്. എല്ലാ പണിക്കും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. പക്ഷെ അവരൊക്കെ നാട്ടിൽ തന്നെയാണ് അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ സാലറി ഉള്ളത്. ഇവിടെ വന്നിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. കാരണം ഇങ്ങനെയുള്ള വർക്കിനൊക്കെ ഇവിടെ വളരെ തുച്ഛം സാലറിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം ഇവിടെ എഡ്യൂക്കേഷൻ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്, അതിനാണ് സാലറി കൂടുതൽ. പക്ഷെ നാട്ടിൽ ഇങ്ങനെയുള്ള നോർമൽ വർക്കിനാണ് ആളെ കിട്ടാൻ. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്ത ജോബ് വേക്കൻസി ആയി കാണാം. പുതിയൊരു വർഷമായിട്ട് എല്ലാവർക്കും നല്ല ഒരു ഭാവി, നല്ലൊരു ഫ്യൂച്ചർ എല്ലാവർക്കും ആശംസിക്കുന്നു.